കൂടത്തായി കേസുമായി ബന്ധപ്പെട്ട നെറ്റ്ഫ്ലിക്സ് ഡോക്യുമെന്ററി തടയണമെന്നാവശ്യപ്പെട്ട് പ്രതികളിലൊരാൾ നൽകിയ ഹർജിയാണ് കോടതി തള്ളിയത്. കേസിലെ രണ്ടാം പ്രതി എം എസ് മാത്യു ആണ് ഹർജി നൽകിയത്. നെറ്റ്ഫ്ലിക്സ് സംപ്രേഷണം ചെയ്യുന്ന ഡോക്യുമെന്ററി നിരോധിക്കണമെന്നായിരുന്നു ഹർജിയിലെ ആവശ്യം. കേസിന്റെ വിചാരണ നടക്കുന്ന വേളയിൽ ഇതേ വിഷയത്തെക്കുറിച്ച് ഡോക്യുമെന്ററി സംപ്രേഷണം ചെയ്യുന്നത് സമൂഹത്തിൽ പ്രതിക്കെതിരെ തെറ്റായ സന്ദേശം ഉണ്ടാക്കുമെന്നും ഇത് കേസിന്റെ വിചാരണയെ സ്വാധീനിക്കുമെന്നും കാണിച്ചായിരുന്നു മാത്യുവിന്റെ ഹർജി. കേസ് സംബന്ധിച്ച് ഓൺലൈൻ മാധ്യമങ്ങളിൽ തെറ്റായ വിവരങ്ങൾ പ്രചരിക്കുന്നതായും ഹർജിയിൽ പറയുന്നുണ്ട്. കേസിൽ രണ്ടാം പ്രതിയായ എം എസ് മാത്യു ജയിലിൽ നിന്ന് നൽകിയ ഹർജിക്ക് പുറമെ അഭിഭാഷകൻ എം ഷഹീർ സിംഗും അഡീഷണൽ ഹർജി നൽകിയിരുന്നു. വിചാരണ കോടതിയിൽ കേസ് നടക്കുമ്പോൾ അന്വേഷണ ഉദ്യോഗസ്ഥർ വരെ വന്ന് മൊഴി നൽകുന്നതായി ചിത്രീകരിക്കുന്ന ഡോക്യുമെന്ററി സംപ്രേഷണം നടത്തുന്നത് അനുചിതമാണ്. ഇതിനെ കോടതിയലക്ഷ്യ നടപടിയായി കണക്കാക്കേണ്ടതാണെന്നും ഷഹീർ സിംഗ് കോടതിയിൽ വാദിച്ചു. സമാനമായ കേസുകളിൽ ഹൈക്കോടതി പുറപ്പെടുവിച്ച വിധികളും അഭിഭാഷകൻ കോടതി മുമ്പാകെ ചൂണ്ടിക്കാട്ടി. ഹൈക്കോടതിയെ സമീപിക്കാനാണ് ഹർജിക്കാരുടെ തീരുമാനം. News desk Zee Malayalam news. പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ zee malayalam news ലഭ്യം.